എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനിയും മോണിറ്റൈസേഷൻ കിട്ടാത്ത യൂട്യൂബ് ചാനലുകാർക്ക് പലവിധ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവർക്ക് മോണിറ്റൈസേഷൻ്റെ സാധ്യത കൂട്ടുന്ന ഒരു പരമ്പര തന്നെയാണ് ഇപ്പോൾ ഞാൻ പല വീഡിയോസായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഇനി പുതിയ ഒരു വീഡിയോയാണിത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പലർക്കുമുള്ള ഒരു സംശയമാണ്. യൂട്യൂബ് ഒരു വീഡിയോ അതിൽ പബ്ലിഷ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ സെറ്റിങ്സ് പലതുണ്ടല്ലോ. യൂട്യൂബിൽ എംബഡിങ് എന്ന് പറയുന്ന ഒരു സെറ്റിങ്സ് ഉണ്ട്. അത് വേണോ വേണ്ടയോ എന്നുള്ളതാണ്. എംബഡിങ് ഓൺ എന്ന് പറയുന്ന ഒരു ഡിഫോൾട്ട് സെറ്റിങ്ങിലാണ് നിങ്ങൾ അത് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഓരോ വീഡിയോയും പബ്ലിഷ് ചെയ്യുമ്പോൾ ആ ഒരു സാധ്യതയിലാണ് അവിടെ കിടക്കുന്നത്. അതായത് ഈ എംബഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംബഡിങ് കോഡുണ്ട്. അതായത് നിങ്ങളുടെ വീഡിയോ നിങ്ങളുടെ ചാനലിലേക്ക് വരാതെ തന്നെ മറ്റ് ചാനലുകാർക്കോ വെബ്സൈറ്റുകാർക്കോ സോഷ്യൽ മീഡിയയിലോ അവർക്ക് മറ്റുള്ളവർക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ ചാനലിലും അവരുടെ സോഷ്യൽ മീഡിയ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഫേസ്ബുക്കിലും ഒക്കെ അവിടെ നിന്നുകൊണ്ട് തന്നെ, ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തന്നെ ഈ എംബഡിങ് കോഡ് യൂട്യൂബിൻ്റെ ചെയ്തിരിക്കുന്നതുകൊണ്ട് അവർക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ വരുന്ന വിസിറ്റേഴ്സിന് കാണാൻ പറ്റും. നിങ്ങളുടെ വ്യൂസ് കൂടുന്നില്ല, കാരണം നിങ്ങളുടേതിലേക്ക് വരുന്നില്ല. അപ്പോൾ യൂട്യൂബ് മോണിറ്റൈസേഷനൊക്കെ ആയവർക്കാണെങ്കിലോ അത് ചിലപ്പോൾ മോണിറ്റൈസേഷന് ചില ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വ്യൂവേഴ്സിൻ്റെ എണ്ണം കുറയുന്നു, നിങ്ങളുടെ കിട്ടുന്ന റവന്യൂ അതായത് വരുമാനം കുറയുന്നു. യൂട്യൂബിൻ്റെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിനിടയ്ക്ക് പലതരം സെറ്റിങ്സ് ചെയ്യാനുണ്ട്. അതിൽ ഒരെണ്ണമാണ് എംബഡിങ് ഓൺ ഓർ ഓഫ് എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ എംബഡിങ് ഓഫ് എന്ന് പറയുന്നതായിരിക്കും നല്ലത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. യൂട്യൂബ് എംബഡിങ് ഓൺ എന്നുള്ള സംഗതി ഡിഫോൾട്ടായിട്ട് കൊടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യാപകമായിട്ടുള്ള ഷെയറിങ്ങും സോഷ്യൽ മീഡിയയിലൊക്കെ റീച്ചും ഒക്കെ കിട്ടും എന്നുള്ളൊരു ധാരണയിലാണ്. പക്ഷേ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. അതായത് നിങ്ങളുടെ ബ്രാൻഡ് ഇമേജിനെ തന്നെ ചിലപ്പോൾ ബാധിക്കും. അതായത് നിങ്ങളുടെ ഈ എംബഡിങ് കോഡ് ഒരു അഴുക്ക് വെബ്സൈറ്റിലാണ് അവർ കൊണ്ടുപോയി ഇൻസേർട്ട് ചെയ്തതെന്ന് വിചാരിക്കുക. അപ്പോൾ അവിടെ വരുന്ന ആൾക്കാർ വിചാരിക്കുന്നത് നിങ്ങളും ആ ചാനലുകാരുമൊക്കെ ആയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും കണക്ഷൻ കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഫിറ്റ് ഷെയറിങ് ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങളുടെ ഒരു വാല്യൂ പോകും. കാരണം നിങ്ങളൊരു നല്ല കണ്ടൻറ്റ് ഇടുന്നു, അത് ഒരു അഴുക്ക് കണ്ടൻറ്റിൻ്റെ ഇടയിൽ അത് പബ്ലിഷ് ചെയ്യുന്ന ചില വെബ്സൈറ്റുകളും ഒക്കെയുണ്ട്. അവിടെ ഈ വീഡിയോ ഉണ്ട് എന്ന് വരുമ്പോൾ നിങ്ങളുടെ പലരും തെറ്റിദ്ധരിക്കും, നിങ്ങളുമായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡിങ് അവിടെ ഉണ്ട് എന്ന് വിചാരിക്കും. വാസ്തവത്തിൽ അങ്ങനെയൊന്നുമില്ല. ലോകത്ത് ആർക്ക് വേണേലും എംബഡിങ് കോഡ് ഉണ്ടെങ്കിൽ എവിടെ വേണേലും എംബഡ് ചെയ്ത് അത് ഷെയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കും എന്ന് വിചാരിക്കുന്നു.